Once again welcome back. Dilse ninety point eight F എമ്മിന്റെ ക്രൂസ് കൺട്രോളിൽ ഷാഫിക്കും അഞ്ജനയ്ക്കും ഒപ്പം ഏകദേശം ഏറെക്കുറെ ഈ നേരത്തൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനുമായിട്ട് ജോയിൻ ചെയ്യാറുള്ള അനൂപ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. Tik Talk with Anoop.
Yes, Anoop is here with Tik TALK. എന്തായാലും പറയൂ അനൂപ്, എന്താണ് ഇന്നത്തെ വിഷയം? സോറി, മൈക്ക് ഓൺ ചെയ്തില്ല, പറഞ്ഞു.
നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടുജോലിക്കാരുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്.
ആ ഓക്കെ,
വീട്ടുജോലിക്കാരെ കൊണ്ടുവരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
നമുക്കറിയാം, വീട്ടുജോലിക്കാരനെ കൊണ്ടുവരുമ്പോൾ, അത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുമ്പോൾ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ കുറെ ഫേക്ക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യാറുണ്ട്.
നമ്മൾ കുറെ കഥകൾ കേൾക്കുന്നതാണ്.
അതെ അതെ, അതെപ്പോഴും എപ്പോഴും പറയാറുള്ളതാണ്, നാട്ടിൽ നിന്നും കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഇവിടെ കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ആധികാരികമായിട്ടുള്ള ഔദ്യോഗികമായിട്ട് എല്ലാം പെർമിഷൻ ലൈസൻസ് ഉള്ള ആളുകളുടെ ഏജൻസി വഴി മാത്രമേ ഇങ്ങനെ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നുള്ളത്.
അതെ
അല്ലാതെ ഏതെങ്കിലും തരത്തിലായി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ ഹൗസ് മെയ്ഡിനെ നിയോഗിക്കലാണ്. കാരണം നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരാളെ കിട്ടണം, ഇനി കിട്ടിയാൽ തന്നെ അവരെ ചാടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
അതെ അതെ, അതൊരു
അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാം നമ്മൾ കൂട്ടുകാരൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നതാണ്.
അതെ അതെ, പലരും ഉം അതെ കറക്റ്റ്, അതെ
കാരണം അതൊരു വലിയൊരു ടാസ്ക്കാണ്. നമുക്ക് പറ്റുന്ന ഒരാൾ കുഞ്ഞുങ്ങളെ നോക്കാനായാലും വീട്ടിലേക്ക് ആവശ്യങ്ങൾക്കായാലും പിന്നെ അവരുടെ ഒരു പാക്കേജ്, അവരുടെ വിസ, കുറെ പ്രോസസ്സ് ഉണ്ട് അതിൽ.
ഉം ഉറപ്പായിട്ടും. മാത്രമല്ല നമ്മുടെ വീട്ടിൽ നമ്മുടെ പോലെ തന്നെ നമ്മുടെ വീട്ടിലെ അകത്തുള്ള ഒരാളാണ്, എല്ലാ സ്ഥലത്തും കയറാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അത്രയും.
അതെ,
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഈ ഹൗസ് മെയ്ഡുകളെ നിയമിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു ഗാർഹിക തൊഴിലാളികളും അവരുടെ തൊഴിലുടമകളും തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ട ഒരു ഭേദഗതി വന്നിരിക്കുന്നത്.
ഓക്കെ,
അതായത് ഏതെങ്കിലും അൻപതിനായിരത്തിൽ അൻപതിനായിരം ദിർഹം വരെ വരുന്ന ഏതെങ്കിലും തൊഴിൽ തർക്കങ്ങളുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ അതെ വീട്ടുടമയും ജോലിക്കാരെയും തമ്മിലുള്ള ഏതെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ അതൊക്കെ
ഓക്കെ. ഈ വീട്ടുടമയും ജോലിക്കാരിയും തമ്മിൽ
അമ്പതിനായിരം
അമ്പതിനായിരം ദിർഹം വരെ, അതായത് എന്തെങ്കിലും തർക്കം എന്ന് പറയുന്നത് ഇപ്പം അവർക്ക് കൊടുക്കാനുള്ള കാശിന്റെ
ദിർഹംസ്
ആ അങ്ങനെ.
കാര്യത്തിലായിരിക്കാം, അപ്പോൾ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലായിരിക്കാം, ഈ ഇത്തരം തർക്കങ്ങളൊക്കെ.
ഓക്കെ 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 ഓക്കെ. അതായത് ഇങ്ങനത്തെ ഒരു ഒരു ഫൈനാൻഷ്യൽ റീസൺ ഉണ്ടെങ്കിലാണോ അനൂപ് ഉദ്ദേശിച്ചത്?
അതെ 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 അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, തർക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കോടതിയിൽ പോകുന്നതിന് പകരം, അപ്പീൽ പോകുന്നതിന് പകരം ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയിൽ പരിഗണിക്കുമെന്നാണ് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ ഒത്തുതീർപ്പിന് ഒരു, അതായത് നമ്മൾ കോടതിയിലൊക്കെ നിയമപരമായിട്ട് പോയി കുറെ പ്രശ്നങ്ങളൊക്കെ നൂല കുറെ ടൈം വേസ്റ്റ്
ഓക്കെ.
കുറെ നൂലാമാലകളുണ്ട്, പ്രൊസീജിയേഴ്സ് സമയമെടുക്കും, അതിന് നമുക്ക് ചെലവുകളാണ്.
ചെയ്യുന്നതിന് പകരം, അതെ അതിന് പകരം അല്ല അതിന് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ അവരുടെ കീഴിൽ തന്നെ ഇതിനോട് ആദ്യം നമ്മൾ പറയില്ല, പ്രാഥമികമായിട്ട് പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവിടെ തന്നെ പരിഹരിക്കാനുള്ള ഒരു സംവിധാനമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ മന്ത്രാലയവുമായി രമ്യമായ ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ മാത്രമേ കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുള്ളൂ, നിയമപരമായിട്ട് പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരെ തന്നെ നമുക്ക് മോഫയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാര്യത്തിൽ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും, പ്രാഥമികമായിട്ട് തീർക്കാൻ പറ്റും. അവിടെയും തീരുന്നില്ലെങ്കിൽ മാത്രമേ നമ്മളത് കോർട്ടിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്.
സോ വീട്ടുടമയ്ക്ക് തന്നെ അവരുടേതായ രീതിയിൽ ഇത് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ, രമ്യമായിട്ട് തീർക്കാൻ പറ്റുമെങ്കിലൊക്കെ അത് യാ
അതെ ഉം പറ്റുമെങ്കിൽ അതെ മോഫയായിട്ട് ബന്ധ അതെ അതെ ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് പ്രാഥമികമായിട്ട് തന്നെ അവിടെ തന്നെ ആ ഓഫീസിൽ തന്നെ നമുക്കത് പരിഹരിക്കാൻ പറ്റും. ഇനി അവിടെയും പറ്റില്ലെങ്കിൽ മാത്രമേ കേസ് പോകണം.
ഉം
നേരെ മറിച്ച് ഇതുവരെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ തർക്കം വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കോടതിയിലേക്ക് പോവുക, അങ്ങനെ ലേബറിലേക്ക് പോകുന്നു, ലേബർ പിന്നെ കോടതിയിലേക്ക് പോകുന്നു, അങ്ങനെ അതിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. പക്ഷെ അത് ഇനി മാറിയിട്ട് ഈ ഒരു ചെറിയ അൻപതിനായിരം ദിർഹം വരെയുള്ള നഷ്ടപരിഹാരവും അതിന്റെ ബന്ധപ്പെട്ട തർക്കങ്ങളാണെങ്കിൽ രമ്യമായി പരിഹരിക്കാൻ അതിന്റെ ഒരു ഏകജാലക സംവിധാനം വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും പറയാം.
ആ
നേരെ പോയി അവിടെ പോയി അവിടെ തന്നെ ക്ലിയർ ചെയ്തിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും.
കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇത്തരത്തിൽ ഇപ്പോ തൊഴിലാളി അതുപോലെ ആ തൊഴിലുടമയും തമ്മിലുള്ള ഭേദഗതികൾ വന്നിരുന്നു.
അതെ, തർക്കങ്ങൾ ഒരുപാട്. ആ കോൺട്രാക്ട് അതെ
ഇപ്പോൾ വീട്ടുടമയും ജോലിക്കാരിയും അല്ലെങ്കിൽ ജോലിക്കാരും തമ്മിലുള്ള ഭേദഗതികൾ വരുന്നു.
അതെ തമ്മിലുള്ള
തീർച്ചയായിട്ടും ഇത് ആർക്കെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് എങ്ങനെ തീർക്കുമെന്നുള്ള ലീഗലായിട്ടാണെങ്കിൽ അങ്ങനെ എന്നുള്ളതിന്
അതെ
ഉം
കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഈ ഭേദഗതികളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ ഇത് സെപ്റ്റംബർ ഒന്ന് മുതലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക, ഇംപ്ലിമെന്റ് ആവുക എന്നാണ് അറിയിച്ചിരിക്കുന്നത് യു എയിലുള്ള തീരുമാനം.
ഉം ഉം
അപ്പോൾ സെപ്റ്റംബർ ഒന്ന് തൊട്ട് ഈ ഒരു മാറ്റം വരാൻ വരും എന്നുള്ള ഒരു അറിയിപ്പുണ്ട്.
അതെ
അതുകൊണ്ട് ഏതെങ്കിലും തമ്മിൽ തർക്കങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ കൃത്യമായ കോൺട്രാക്ട് ഒക്കെ സൈൻ ചെയ്ത് പ്രോപ്പറായിട്ട് നമുക്ക് പറ്റുന്ന ഒരാളെ തന്നെ നേരിട്ട്, അതായത് ഏജൻസികൾ ഫേക്ക് ഏജൻസികളിലേക്ക് പോകരുത്. പിന്നെയും പിന്നെയും പറയും, കാരണം ഒരുപാട് പേര് ഈ ഹൗസ് മേഡിന്റെ കാര്യത്തിൽ പെട്ടുപോകാറുണ്ട്,
അതെ അതെ
ഇങ്ങനെ വന്ന് ഇവിടെ കിടക്കുന്ന ഒരുപാട്
ഒരുപാട് ഒരുപാട്.
ഉം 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 എക്സാക്ട്ലി.
പേരെ നമ്മൾ കയറ്റി അയക്കുന്നതും സന്നദ്ധ സംഘടനകൾ അതിൽ ഇടപെടുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ ആ അതെ
ഉം
അത് ഈ പറഞ്ഞ പോലെ ഒഫീഷ്യൽ അല്ലാത്ത പ്രൊഫഷണൽ അല്ലാത്ത ഏജൻസി ത്രൂ
അതെ അതെ ഏജൻസികൾ
ഉം വന്ന് പെട്ടുപോകുന്ന ആൾക്കാരാണ് ഇതൊക്കെ.
വീട്ടമ്മ ജോലിക്ക് അല്ലെങ്കിൽ അതെ അതെ
പെട്ടുപോകുന്ന ആൾക്കാരാണ്. ഇവിടെ വരുമ്പോഴാണ് അറിയുക ജോലി എവിടെയാണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അത്തരത്തിൽ അങ്ങനെ വരുമ്പോഴാണ് ഇത്തരം കറക്റ്റ്
കുറച്ചും കൂടെ ക്രെഡിബിൾ ആയിട്ടുള്ള ഏജൻസീസുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും ഒന്നും കൂടെ
ബന്ധപ്പെടുത്തിയാണ്. അതെ നല്ലത്.
അങ്ങനെ വരുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവുന്നത്.
ഒന്നുകൂടെ നല്ലത്.
കാരണം അവർക്ക് ചിലപ്പോൾ കൊണ്ടിടുന്ന സ്ഥലം നമ്മൾ പറഞ്ഞ സ്ഥലമോ അല്ലെങ്കിൽ ആ ഭാഷക്കാരോ ആയിരിക്കില്ല, അവിടെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും, കാശ് കൊടുക്കില്ല.
അതെ ആയിരിക്കില്ല
സോ അവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഇതൊരു പാഠമായിരിക്കും. അല്ലെങ്കിൽ ഇത്തരം കറക്റ്റ് ഒഫീഷ്യലായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള വേസിൽ മാത്രം നിങ്ങൾ ജോലിക്കെത്തുക.
ജോലിക്ക്
ജോലിക്കെത്തിയാൽ തന്നെ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ഈ റൂട്ടിൽ തന്നെ പോവുക എന്നുള്ളതാണ്.
പോവുക എന്നുള്ള ആ ഒരു കാര്യമാണ് നമുക്ക് ഈ ഒരു ദിവസം അപ്ഡേറ്റ് ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും thank you so much for the update, Anoop. So that was Tik Talk with Anoop.
Tik Talk with Anoop Keechery.